അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് വാള മീൻ എങ്ങനെ മല്ലിമുളകും വറുത്തരച്ച് കറി വയ്ക്കാമെന്ന് നോക്കാം. നല്ല പച്ച മീനാണ്. വാള മീൻ രണ്ടെണ്ണം കിട്ടിയപ്പോൾ അത് കറി വയ്ക്കാമെന്ന് നോക്കുക. അതിനാവശ്യമായ സാധനങ്ങൾ: പച്ച മാങ്ങ, തക്കാളി, ഇഞ്ചി, ചെറിയ ഉള്ളി, വെളുത്തുള്ളി, കറിവേപ്പില, പച്ചമുളക്. പച്ചമുളക് തൊണ്ടൻ പച്ചമുളകാണ്. ഇവിടെ തിരുവനന്തപുരം ഭാഗത്തൊക്കെ ഇതിന് തൊണ്ടൻ പച്ചമുളകെന്നാണ് പറയുന്നത്. ഇത്രയും സാധനമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ പൊടികളായിട്ട് വേണ്ടത് മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക്, ഉലുവ, പെരിഞ്ചീരകം, മഞ്ഞൾപ്പൊടി. ഇത്രയാണ് പൊടിയായിട്ട് ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കപ്പ് തേങ്ങ. അത് നല്ല പച്ച തേങ്ങയാണെങ്കിൽ അത്രയും നല്ലതാണ്. ഞാൻ ഒരു കപ്പ് പച്ച തേങ്ങയാണ് എടുത്തത്. ഇത്രയും സാധനമാണ് നമുക്ക് വാള മീൻ മല്ലിമുളകും വറുത്തരച്ച് വയ്ക്കാൻ വേണ്ടത്. പിന്നെ അതിന് ശേഷം വേണ്ടത് ഒരു ചീനച്ചട്ടിയിൽ രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് അടുപ്പത്ത് വയ്ക്കുക. പിന്നെ എല്ലാവരുടെ അടുത്തുമായിട്ടൊരു കാര്യം പറയാനുള്ളത്, എൻ്റേത് ഇത് ഒരു പുതിയ ചാനലാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറന്നു പോകരുത്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിനി കറി വയ്ക്കാൻ പോവാം. ചീനച്ചട്ടിയിൽ എണ്ണ ചൂടായി വരുമ്പോഴത്തേക്കും അതിലേക്ക് കറിവേപ്പില, ചെറിയ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി ഇത്രയിട്ട് നല്ലതുപോലെ മൂപ്പിച്ചെടുക്കണം. മൂപ്പിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു ഇത്തിരി കളർ മാറി വരുമ്പോഴത്തേക്കും നല്ല മൊരിഞ്ഞ് വരും. മൊരിഞ്ഞ് നല്ലപോലെ വരുമ്പോഴത്തേക്കും അതിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവ, പെരിഞ്ചീരകം ഇതും കൂടെ ഇട്ട് നല്ലതുപോലെ മൂപ്പിക്കുക. മൂപ്പിച്ച് നല്ല ബ്രൗൺ കളറായി വരും. നല്ല ബ്രൗൺ കളറായി മൂപ്പിച്ചെടുത്തതിന് ശേഷം എണ്ണ തെളിഞ്ഞ് വരും. പൊടിയുടെ മുകളിൽ എണ്ണ തെളിഞ്ഞ് വരുമ്പോഴത്തേക്ക് അതിനെ ഇറക്കി വയ്ക്കണം. ഇറക്കി വെച്ച് ചൂട് തണുത്തതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു കപ്പ് തേങ്ങ, നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരുന്നില്ലേ ആ ഒരു കപ്പ് തേങ്ങ, അത് വറുക്കേണ്ട ആവശ്യമില്ല, അത് പച്ചയ്ക്ക് തന്നെ ഇട്ട് കൊടുത്താൽ മതി. ആ തേങ്ങ ഇട്ട് കൊടുത്ത് അതിന് ശേഷം ഈ പൊടികൾ തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് ഇട്ട് കൊടുത്ത് അതിനാവശ്യമായ ഉപ്പും ആവശ്യമായ വെള്ളവും കൂടെ ചേർത്ത് അരയ്ക്കണം. നല്ലതുപോലെ മഷി പരുവത്തിന് അരച്ചെടുക്കണം. പിന്നെ ഞാൻ പുളി അരച്ചിട്ടില്ല കേട്ടോ. ആ പുളിയുടെ പുളിക്ക് പകരം ഞാൻ അതിൽ മാങ്ങയാണ് ഇട്ടേക്കണത്. പിന്നെ അതിന് ശേഷം നമ്മൾ മീൻ വയ്ക്കണ ചട്ടി എടുത്തിട്ട് അതിലേക്ക് ഈ അരപ്പും കൂടെ ഒഴിച്ച് കൊടുത്ത് ആവശ്യമായ വെള്ളവും പിന്നെ ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പും കൂടെ ചേർത്ത് കലക്കി അടുപ്പത്ത് വയ്ക്കുക. അടുപ്പത്ത് വെച്ചത് അടുപ്പത്ത് വെച്ച് നല്ല പോലെ തിളയ്ക്കണം. തിളച്ച് വരുമ്പോഴത്തേക്ക് മീനിട്ട് കൊടുക്കുക. ഞാൻ പുളി ചേർത്തിട്ടില്ല, ഞാൻ പറഞ്ഞില്ലേ പുളിക്ക് പകരം ഞാൻ മാങ്ങയാണ് അതിൽ ചേർത്തത്. മാങ്ങ മതിയാവും. പിന്നെ അതിന് മാങ്ങ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഇത് ചേർക്കും.
പുളി ചേർക്കാവുന്നതേ ഉള്ളൂ. അതിനുശേഷം കറി നല്ലതുപോലെ തിളപ്പിക്കുക. തിളപ്പിച്ചതിന് ശേഷം ചെറു തീയിലിട്ട് ഒരു മിനിറ്റും കൂടെ വെച്ചിട്ട് ഇറക്കി വയ്ക്കുക. ഇറക്കി വെച്ചിട്ട് എണ്ണ തെളിഞ്ഞിരിക്കും. അപ്പോഴും നമുക്ക് ചോറിൻ്റെ കൂടെ കൂട്ടാവുന്നതേ ഉള്ളൂ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. എല്ലാവരും ഒന്ന് ശ്രമിച്ചു നോക്കണം.